malankara ഓർത്തഡോക്സ് സഭയുടെ ചെന്നൈ ഭദ്രാസനത്തെയും ഭദ്രാസന മെത്രോപ്പൊലിത്തയും വൈദികരെയും കുറിച്ച് കുറച്ച് ദിവസങ്ങളായി വാറോലകളും അധിക്ഷേപങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിർബാധം തുടരുകയാണ്. ഇന്നലെയും ഒരു വാറോല ഇറങ്ങി. മെത്രോപ്പൊലിത്തായുടെ കഴിവില്ലായ്മയുടെ അവസാനത്തെ നടപടിയായിരുന്നു ഇപ്പോൾ നടന്ന ഭദ്രാസനത്തിലെ ജനറൽ ട്രാൻസ്ഫർ എന്നാണ് ആ വാറോലയിൽ പറയുന്നത്. മുൻകാലങ്ങളിലെ പോലെ തന്നെ ഭദ്രാസനത്തിലെ സിറ്റിക്ക് അകത്തുള്ള അച്ഛന്മാരും മെത്രോപ്പൊലിത്തയുടെ ശിങ്കിടി അച്ഛന്മാരും സിറ്റിയിലെ എല്ലാ പള്ളികളും വിദേശത്തെ പള്ളികളും കയ്യേറി. പുതിയ മെത്രോപ്പൊലിത്ത വന്നപ്പോൾ മാറ്റങ്ങൾ പ്രതീക്ഷിച്ച ഇടവക ജനങ്ങളും ചുരുക്കം ചില വൈദികരും വിഡ്ഢികളായി. സഭയോടും സഭാവിശ്വാസികളോടും യാതൊരു കൂറും പുലർത്താതെ ചുവന്ന കുപ്പായമണിഞ്ഞ് സ്വപ്നലോകത്തെ ബാലഭാസ്കരായി അദ്ദേഹം നടക്കുകയാണ്. തൻ്റെ ഭദ്രാസനത്തിൻ്റെ വിഭജനത്തെപ്പറ്റി മുൻകൂട്ടി അറിഞ്ഞിട്ടും അതിനുവേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാതെ ഭദ്രാസനത്തിലെ ചില വൈദികരെ കമ്മിറ്റിയായി തിരഞ്ഞെടുത്ത് അവരെ ബലിയാടാക്കുകയാണ് ചെയ്തത്. ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഭദ്രാസനത്തിൻ്റെ ബാക്കിയുള്ള സമ്പന്നതകൾ മുഴുവനും ഇപ്പോഴത്തെ ഭദ്രാസന സെക്രട്ടറിയും കുറച്ച് അച്ഛന്മാരും കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഭദ്രാസനത്തിലെ കുറുവാ സംഘമായി ഇവർ ഇപ്പോൾ വിലസുകയാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഭദ്രാസനത്തിൽ ഇപ്പോൾ നടന്ന ട്രാൻസ്ഫർ. അധിക ചുമതലയുള്ള ബാംഗ്ലൂർ ഭദ്രാസനത്തിലും അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങൾ ചില്ലറയല്ല. പള്ളിയിലെ വൈദികനെ മാറ്റി കൽപ്പന കൊടുക്കുന്നു. ഇടവകയിലെ ഒരു കൂട്ടം ആളുകൾ ആവശ്യപ്പെടുമ്പോൾ അത് പിൻവലിക്കുന്നു. അവർ ആവശ്യപ്പെടുമ്പോൾ പുതിയ വൈദികനെ നിയമിക്കുന്നു. അങ്ങനെ പലതുമുണ്ട്. നിലപാടുകൾ ലവലേശമില്ലാത്ത ആണും പെണ്ണും കെട്ട ഭരണമാണ് ബാംഗ്ലൂർ ഭദ്രാസനത്തിൽ കാഴ്ചവെക്കുന്നത്. ഇടവക സന്ദർശനം നടത്തുമ്പോൾ തനിക്ക് താല്പര്യമുള്ള ആളുകളോട് മാത്രമാണ് ഇദ്ദേഹം സംസാരിക്കാറുള്ളത്. ഭദ്രാസനത്തിലെ വൈദികരുടെ കുടുംബത്തിൻ്റെ ക്ഷേമമോ അവരുടെ മക്കളുടെ ക്ഷേമമോ ഇദ്ദേഹം ഇടവക സന്ദർശിക്കുമ്പോൾ അന്വേഷിക്കാറില്ല. എത്ര ചെറിയ ഇടവകയാണെങ്കിലും അവിടെ നിന്നും കൈമുത്ത് കവറുകൾ വാങ്ങുവാൻ മറക്കാറില്ല. തൻ്റെ ഭരണപരാജയം മറച്ചുവെക്കാനായി ബാംഗ്ലൂർ ഭദ്രാസനത്തിൽ വൈദികർ അത്ര ശരിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു നടക്കുന്നത്. ബാംഗ്ലൂരിലെയും മദ്രാസിലെയും അച്ഛന്മാരുടെ ഇത്രയും നാളത്തെ പ്രവർത്തന ശൈലി ശരിയല്ല എന്നാണ് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം.